Hello guys, welcome back to the another episode of Bigg Boss review. Actually ഞാനൊരു ക്ഷമ ചോദിച്ചുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരും തുടങ്ങുന്നത്. ഒരു ഫേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്തു എന്നുള്ള രീതിയിൽ എനിക്ക് പല കമൻസും പല മെസ്സേജുകളും പേഴ്സണലി വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ സീക്രട്ട് റൂമിലാ എന്ന് ഞാനൊരു 2 ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് തെറ്റാണ് ഗൈസ്. സിബിൻ നാട്ടിലേക്ക് തിരിച്ചെത്തി, WALK OUT ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. WALK OUT എന്നുള്ള വേർഡ് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നു. അയാളെ ബിഗ് ബോസ് പിടിച്ചു നിർത്താൻ നോക്കിയിരുന്നത്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ എങ്ങനെയായിരുന്നു? They are trying to keep him in Bigg Boss house, but ആള് വാക്കൗട്ട് ചെയ്തിരിക്കുകയാണ്. ആൾക്ക് പറ്റുന്നില്ല എന്നുകൊണ്ട് ആള് വാക്കൗട്ട് ചെയ്തിരിക്കുകയാണ് എന്നാണ് പറയാൻ കഴിഞ്ഞുള്ള. ആളോട് തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ഇന്നലെ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ വരെ ആളെ നമ്മൾ അറിഞ്ഞതെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളവിടെ ഉണ്ട്, നമ്മൾ ആൾ തിരിച്ചു വരും എന്നുള്ളൊരു ചെറിയ രീതിയിലായിരുന്നു ഇൻഫർമേഷൻസും കാര്യങ്ങളും പാസ്സായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആള് WALK OUT ചെയ്തു എന്ന് ഞാൻ രാവിലെ തന്നെ അറിഞ്ഞു. പക്ഷേ ഡ്യൂട്ടിയുടെ കുറേ പ്രശ്നങ്ങൾ കാരണം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഞാനിപ്പോഴാണ് തിരിച്ചെത്തിയത്. So guys, welcome back to my channel. And ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ എനിക്ക് വീണ്ടും വീഡിയോ ഇടാൻ തോന്നുള്ളൂ. സോ ഗൈസ്, നമ്മൾ വീണ്ടും കാര്യത്തിലേക്ക് വരാം. സിബിൻ അങ്ങനെ പുറത്തായിരിക്കുന്നു, പൂജ പുറത്തായിരിക്കുന്നു. ഞാൻ വിചാരിച്ചു പൂജ രണ്ടാഴ്ച കഴിഞ്ഞ് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് വരും എന്ന് വിചാരിച്ചു. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബിനെ. എനിക്ക് വീണ്ടും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണെന്ന് പറയാൻ കഴിയില്ല. പൂജ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു. സിബിൻ ആക്ച്വലി ഒരു എല്ലാ കഴിവുകളുമുള്ള ഒരു മനുഷ്യനായിരുന്നു. മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. മൾട്ടി ടാലന്റഡ്, അതായത് ആ ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരിക്കേണ്ട, അതായത് ടാലൻസ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, പക്ഷെ ആൾക്ക് മെന്റൽ സ്റ്റെബിലിറ്റി വളരെ പോറാണ്. അങ്ങനെ ഒരാൾ ഈ പരിപാടിക്ക് വരാനേ പാടില്ല. ഇത്രയും പോർ മെന്റൽ സ്റ്റെബിലിറ്റി ഒരു വ്യക്തി, ഒരു റീസൺ കൊണ്ട് ഇങ്ങനെ ഔട്ടാവുന്ന ഒരു വ്യക്തി ആക്ച്വലി ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല, ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല. ഈ zero for Bigg Boss, zero zero for Bigg Boss material എന്ന് പറയാം. എനിവേ അയാൾ ഔട്ടായിരിക്കുന്നു. അയാൾ ഇനി മുതൽ ബിഗ് ബോസിൽ ഉണ്ടാവില്ല. സിജോടെ തിരിച്ചു വരവ് മാത്രമാണ് നമുക്കിനി ഒരു പ്രതീക്ഷ ഉള്ളത്. ജാസ്മിൻ ഗബ്രികൾ വീണ്ടും സെയിം സ്ട്രാറ്റജിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ സിജോ വ്യക്തമായിട്ട് നമുക്ക് പ്രൊമോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. സിജോ പറയുന്നത് നിങ്ങൾ പരസ്പരം ഇഷ്ടമുണ്ടെങ്കിൽ I love you, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അത് അവർ ചെയ്യുന്നില്ല. Their game strategy ആയിരിക്കാം, ബട്ട് ഡിസ്കാസ്റ്റിംഗ് എന്ന് മാത്രമേ എനിക്ക് വീണ്ടും പറയാനുള്ളൂ. നമുക്ക് ഇതിനെക്കുറിച്ച് തന്നെ ഇത്തവണത്തെ ബിഗ് ബോസിൽ പറയാനുള്ളൂ. വേറെ ഒരു ടോപ്പിക് പോലും നമ്മുടെ കയ്യിലില്ല. Even again and again and again Jasmine Gabri, Jasmine Gabri. So അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഈ നാഴേക്ക് 40 വട്ടം 3 വീഡിയോ 4 വീഡിയോ ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, വെറുതെ അവർക്ക് വെറുതെ വെറുതെ പ്രൊമോഷൻസ് കൊടുത്തുകൊണ്ടിരിക്കണം. I can't do that.
നന്നായി ഗെയിം കളിക്കുന്ന ആൾക്കാരെ കുറിച്ച് സംസാരിക്കുക, പറയുക, എന്നിട്ട് തിരിച്ചു പോവുക. ഞാൻ ഈ വീഡിയോ ഉള്ള പ്രധാന കാരണം സിബിനും പൂജയും ഔട്ടായി എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇട്ടുള്ളത്. പിന്നെ ഇന്നത്തെ ടാസ്ക് കണ്ടവരാണ് എല്ലാവരും. ടാസ്കിൽ ജിൻഡോ ഒരു പരാജയമായിരുന്നോ എന്നൊരു ചോദ്യചിഹ്നമാണ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ജിൻഡോയുടെ പവർ കാണിക്കേണ്ട ഒരു കാര്യമാണോ ഇന്നത്തെ കളി? അല്ല. ഈ ടാസ്ക് ഇതിനു മുന്നേയും ഇതിന്റെ എത്രയോ സീസണിൽ, എല്ലാ സീസണിലും കൊടുക്കുന്ന ടാസ്കാണ് ഈ സാധനം. ഈ ബാക്കിൽ പോയിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് കളിക്കുന്നത് കഴിഞ്ഞ തവണയൊക്കെ എത്രയോ മാന്യമായി പലരും കളിച്ച് കഴിഞ്ഞൊരു ഗെയിമായിരുന്നു ഇത്. ഇത്രയും ഫിസിക്കലി നിങ്ങൾ ഹേർട്ട് ചെയ്ത് കളിക്കേണ്ട ഒരു ഗെയിമാണോ ഇത്? Because എന്താ കാരണം എന്ന് വെച്ചാൽ ഇവരെല്ലാവരും ശത്രുക്കളാണ്. ഈ ബിഗ് ബോസ് ടീമിലിരിക്കുന്ന ഇപ്പോൾ ഉള്ള ആൾക്കാരെല്ലാം പരസ്പരം ശത്രുക്കളാണ്. ഇവർക്ക് ഇപ്പോഴും നല്ലൊരു ഫ്രണ്ട്ലി മാനറിലേക്ക് ഇതൊരു ഗെയിമാണെന്ന് പറഞ്ഞ് വരാൻ ഇതുവരെ ഇവർക്ക് പറ്റിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ബിഗ് ബോസ് സീസൺ 6 ഒരു പൂർണ്ണ പരാജയമാണ് എന്ന് ഞാൻ ഇന്നലത്തെ ഗെയിമോട് കൂടിയിട്ട് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുകയാണ്. ഇതൊരു പൂർണ്ണ പരാജയമാണ്. ഇത്രയും ലോക്കൽ കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് ഈ ഗെയിം ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് നമ്മൾ കണ്ടറിയാം. LALETTAN പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ അറിയില്ലെങ്കിൽ ഞാൻ കളിച്ച് കാണിച്ചു തരാം. കാരണം ഇവരൊക്കെ പറഞ്ഞു ഞങ്ങൾ എല്ലാ സീസണും കണ്ടു വന്നാന്ന് പറഞ്ഞിട്ടും ഇത്രയും സിമ്പിൾ ടാസ്കിനെ പോലും കോംപ്ലിക്കേറ്റ് ആയി ഇതൊരു കണ്ടന്റ് ആയിട്ട് കൊടുക്കാനാണ് നോക്കുന്നതെങ്കിൽ എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു കണ്ടന്റ് ഒരു റിലവൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ I am sorry guys, ഇതൊരു റിലവൻറ്റ് കണ്ടന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഗെയിം കുറച്ചും കൂടെ നന്നായി കളിച്ച് കുറച്ചും കൂടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ഇതൊരു ഗെയിമാണല്ലോ, ഗെയിം എന്ന് പറയുമ്പോൾ അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കളിച്ചിട്ട് എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആവും എന്ന് തോന്നുന്നു. ഫിസിക്കലി ഉള്ള ഗെയിമാണ്. ലാസ്റ്റ് ടൈം ഞാൻ പറഞ്ഞു ജിൻഡോന് അഭിഷേക് എസും കളിച്ചൊരു game, they are in the same mood. അവർക്കത് മനസ്സിലാക്കാൻ പറ്റി. പക്ഷെ ഗബ്രിക്ക് അത് മനസ്സിലാക്കാൻ പറ്റിയില്ല. ജിൻഡോ ഗബ്രിയും കൂടെ ആയതോടുകൂടി അവരുടെ ആ ഒരു റിവെഞ്ച് അതിലേക്ക് കയറി വന്നു. ഭയങ്കര ഭയങ്കര ഡേഞ്ചറസ് ആയൊരു രീതിയിലാണ് അവരുടെ പ്ലേ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആ സത്യം പറഞ്ഞാൽ ഞാൻ തീരെ താല്പര്യപ്പെടുന്നില്ല, എനിക്ക് ഇഷ്ടമായില്ല, സത്യം പറഞ്ഞാൽ ഇഷ്ടമായില്ല. ഇങ്ങനെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാവും. ആക്ച്വലി ഇപ്പുറത്തെ ബിഗ് ബോസിൽ സത്യം പറഞ്ഞാൽ ശനിദശ പിടിച്ചിട്ടുണ്ടോ എന്ന് തോന്നിയൊരവസ്ഥയാണ്. നല്ല കണ്ടസ്റ്റൻസ് എല്ലാം പോയി. പൂജ പോവാണ്, സിബിനൊരു കാരണം കൊണ്ട് പോയി, റോക്കി വേറൊരു കാരണം കൊണ്ട് പോയി. റോക്കി ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു, ഇൻ the sense ബുദ്ധി കുറച്ച് കമ്മിയുണ്ട് തോന്നുന്നു എനിക്ക്. ജിൻഡോനെ ബുദ്ധി കമ്മിയുണ്ട് പറഞ്ഞാൽ റോക്കിക്ക് ബുദ്ധി കമ്മിയുണ്ടെന്ന് പറയാം. ഒറ്റ ബുദ്ധി, അതായത് ഒരു മെന്റാലിറ്റി ആണല്ലോ ഇതെല്ലാം, ഇതൊരു മെന്റൽ ഗെയിം ആണല്ലോ. ആ സമയത്ത് പറ്റിപ്പോ ഇങ്ങനത്തെ കുറേ നല്ല കണ്ടസ്റ്റന്റ് ആവശ്യമില്ലാത്ത പല പല കാരണങ്ങൾ കൊണ്ട് പോയി വാഴകളായിട്ടുള്ള കുറേ പേര് അവിടെ നിൽക്കുന്നു. ഇപ്പൊ ജാസ്മിൻ ഗബ്രിയുടെ കുറേ കണ്ണീർ കഥകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ പൊതുവെ ഇടാത്തത്. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും സ്റ്റാറ്റസുകളൊന്നും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനില്ല.
സിബിൻ പുറത്തായിരിക്കുന്നു, സിബിൻ ഇനി വരില്ല. പൂജ പുറത്തായിരിക്കുന്നു, പൂജ ഇനി വരില്ല. സിജോ ഉള്ളിൽ കയറിയിട്ടുണ്ട്. സിജോന് മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ സിജോ കപ്പ് അടിച്ചാൽ പോലും പലരും പറയാൻ പോകുന്ന കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഓൾറെഡി 3 വീക്സ് പുറത്ത് പോയി കളി കണ്ടു വന്നവനല്ലേ, ഇതിലിനി കപ്പ് കൊടുക്കാൻ ആകെ ചാൻസ് ഉള്ളത് ഇത്രയും കഷ്ടപ്പെട്ട ജാസ്മിനും ഗബ്രിക്കും ആർക്കെങ്കിലും ഒരാൾക്ക് കപ്പ് കൊടുത്തിട്ട് കഴിഞ്ഞ തവണ പണ്ട് മണിക്കുട്ടന് കൊടുത്ത പോലെ ആ ഒരു അതേ സീസണാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് മണിക്കുട്ടനോട് ചെയ്ത അതേപോലെ തന്നെ ഇവർക്ക് ആർക്കെങ്കിലും ഒരു കപ്പ് കൊടുത്തത് ഒഴിവാക്കിയിട്ട് 110 ദിവസം 90 ദിവസം എന്ന സാധനം 110 ദിവസം എന്ന് പറയുന്നത് 110 ദിവസം വേണ്ട, 70 ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുക, ഇതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടിരിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് സത്യം പറഞ്ഞാല് ഒരാൾ പോലും നല്ലൊരു കണ്ടസ്റ്റന്റ് ഒരാൾ പോലും, അതായത് ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ട ഒരാൾ പോലും ഇതില്ല. സായി കൃഷ്ണ കാറിന്റെ ഉള്ളിൽ കിടന്നിട്ട് അവൻ എമ്മാരി തള്ളിക്കൊണ്ടിരുന്നതാണ്. നല്ലപോലെ ഇരിക്കുന്ന ഉണ്ണിമുകുന്ദനെ വരെ അവനെടുത്ത് വറുത്തുണ്ടായിരുന്നു. ഹരിയാണൻ എന്നുള്ള പേര് അവൻ അങ്ങനെയാണല്ലോ കിട്ടിയിട്ടുണ്ടായത്. അവനൊക്കെ എവിടെയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയാളൊന്നും കാണാൻ പോലില്ല. ഈ ഒരു ഫിസിക്കൽ ടാസ്കിൽ പോലും അയാളൊന്നും ഇല്ല, ഒരു ചെറിയ രീതിയിൽ പോലും അയാളവിടെ ഇല്ല. പക്ഷെ ഇവനൊക്കെ എന്തിനാണ് ഇത്രയും കളി പഠിച്ച് വന്നിട്ട് പോലും അവൻ അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതൊരു, എനിക്ക് തോന്നുന്നു മേ ബി ഇതൊരു ഭയങ്കര മെന്റൽ സ്ട്രെസ് ഗെയിമാണ്. പക്ഷെ ഇവരുടെ കളി കണ്ട് എനിക്ക് അങ്ങനെ തോന്നില്ല. അഖിൽമാരാറിനൊക്കെ പോലുള്ള ആൾക്കാർ അടിപൊളി, സാബു അഖിൽമാരാർ അവരൊക്കെയാണ് ഇതിലെ ഗെയിമായി എടുത്തിരിക്കുന്ന ആൾക്കാരാണ് അഖിൽമാരാർ, സാബു, പേളിമാണി എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അഖിൽമാരാർ, സാബു ഇവരാണ് ശരിക്കും ബിഗ് ബോസിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതുവരെ വന്ന കണ്ടസ്റ്റന്റുകളിലെല്ലാവരും ഈ ടോപ്പിൽ നിൽക്കുന്ന ഇവർ രണ്ടുപേര് മാത്രമേ. ഈ തവണ എനിക്ക് ആരെയും അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ റിവ്യൂ പോലും ചെയ്യാൻ തോന്നുന്നില്ല ഗൈസ്. ആക്ച്വലി നമുക്ക് റിവ്യൂ ചെയ്യുമ്പോൾ നമുക്കന്നെ മനസ്സിന് മടുപ്പ് വരികയാണ്. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? എനിക്ക് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ചെയ്യും, അല്ലെങ്കിൽ ഞാനത് നിർത്താൻ പോവാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനോ ചെയ്യാനോ ഇതിലില്ല. ഈ വെറുതെ കാണുന്ന ലോക്കൽ അപ്ഡേറ്റ്സ് കൊടുത്തിട്ട് നിങ്ങളെയും വെറുപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കണ്ടന്റ് വരുമ്പോൾ മാത്രമേ ഇനി മുതൽ ഞാൻ വീഡിയോ ഉള്ളൂ. വെറുതെ ഒന്ന് വീതം 3 നേരം വീഡിയോ ഇട്ടിട്ട് വെറുതെ ലൈക്കോ കമൻറ്റോ കിട്ടാതിരിക്കാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനോ എനിക്ക് താല്പര്യമില്ല. ഗുഡ് കണ്ടന്റ് ആണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much. Good.